ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുമഴയ്ക്ക് വരുന്ന സമയത്ത് അശ്വിൻ്റെ മനസ്സിലേക്ക് നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ട് അങ്ങനെ ഡിസ്റ്റർബ് ആയിട്ടിരിക്കുക. ഈ സമയത്ത് ആ പെരുമഴയ്ക്ക് പുറത്തിറങ്ങിയിട്ട് ഞാൻ എന്തിനാണ് ഏത് നേരം അവളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സെന്തിനാണ് അസ്വസ്ഥമാകുന്നത്, ഇങ്ങനെയൊക്കെ അശ്വിൻ അവിടെ നിന്ന് ചിന്തിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ അവളോട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണോ എന്നൊക്കെ ഒരു നിമിഷം ചിന്തിക്കുമ്പോൾ ഇല്ല, ആ മനസ്സുകൊണ്ട് തന്നെ പറയുന്നു ഞാൻ ചെയ്യുന്നതാണ് ശരി, അശ്വനാണ് ശരി, അശ്വൻ്റെ പ്രവർത്തികളാണ് ശരി, അതിനു മറ്റൊരു ശരികേടുമില്ല, മറ്റൊന്നും നീ ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന്. അങ്ങനെ ആ ഒരു രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു സ്വന്തം മനസാക്ഷിയോടും മനസ്സിനോടും. അങ്ങനെ അശ്വിൻ ആ പെരുമഴയ്ക്ക് നിന്ന് ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കാം. ഇതേ സമയത്താണ് നമ്മുടെ ശ്രുതിക്ക് രക്ഷകനായിട്ട് ആകാശ് എത്തുന്നത്. അങ്ങനെ ആകാശും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും കൂടെ കാറിൽ ഇങ്ങനെ പോരുന്ന സമയം താൻ കണ്ടുമുട്ടിയ പെൺകുട്ടി നമ്മുടെ ശ്രുതിയുടെ ചേച്ചി പ്രീതിയാണെന്ന് അറിയാതെ ആകാശ് ഒരു സമ്മാനമൊക്കെ കയ്യിൽ മേടിച്ചു പിടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രുതിക്ക് അത് ചേച്ചിക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോൾ അത് മേടിച്ച് കയ്യിൽ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇത് തൻ്റെ ചേച്ചിക്ക് ഇഷ്ടപ്പെടുമോ എന്നിങ്ങനെ ചോദിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഷോളാണ്, അയ്യോ ഇത് താനെടുത്തോ, ചേച്ചിക്ക് തൻ്റെ വക സമ്മാനമായിട്ട് കൊടുത്തോളാനും ആകാശ് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഞാനിത് വാങ്ങിച്ച സാറ് മറ്റൊരാൾക്ക് വേണ്ടി വാങ്ങിച്ചതല്ലേ, അതെങ്ങനെയാണ് ഞാൻ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു ശ്രുതിയെ. ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ച ആളെ ഇനി ജീവിതത്തിൽ കാണുമോ കാണില്ലയോ എന്നൊന്നും എനിക്ക് യാതൊരു ഉറപ്പുമില്ലടോ, അതുകൊണ്ട് തന്നെ താൻ ഇത് തൻ്റെ ചേച്ചിക്ക് കൊടുത്തോളാൻ പറഞ്ഞു. തൻ്റെ ചേച്ചിക്ക് ഇത് ഇഷ്ടമാവോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയില്ലെന്നൊക്കെ ആകാശ് ഇങ്ങനെ പറയുക. അങ്ങനെ ഇവർ വണ്ടിയിലിരുന്ന് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോൾ ആകാശ് വളരെ മാന്യമായിട്ടാണ് നമ്മുടെ ശ്രുതിയോട് ഇടപെടുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രുതിയെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നാക്കി. എന്നിട്ട് അദ്ദേഹം ആണെങ്കിൽ പോകാനായിട്ട് തുടങ്ങണം. ആ സമയത്ത് നമ്മുടെ പ്രീതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പ്രീതി ഇറങ്ങി വന്നപ്പം ആകാശ് പ്രീതിയെ കണ്ടു. കണ്ടത് ഞെട്ടിപ്പോയി. ദേ അതാരാന്ന് ചോദിച്ചു. സർ അതാണ് എൻ്റെ ചേച്ചി പ്രീതി, ബർത്ത്ഡേക്കാരി ചേച്ചിയാണെന്ന് പറഞ്ഞപ്പം ഓ ഇതാണോ തൻ്റെ ബർത്ത്ഡേക്കാരി ചേച്ചി, തൻ്റെ ചേച്ചി ഇതാണെങ്കിൽ എൻ്റെ ഗിഫ്റ്റ് എന്തായാലും തൻ്റെ ചേച്ചിക്ക് ഇഷ്ടാവും, അത് 100% ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ സാറൊന്ന് വാ, വന്ന് വീട്ടിൽ കയറിയിട്ട് പോകാം എന്നൊക്കെ, ഒന്ന് വിഷ് ചെയ്തിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ശ്രുതി വിളിക്കുമ്പോൾ ഇല്ലടോ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവിടെ നിന്ന് പ്രീതി, ശ്രുതി നീ അവിടെ എന്തെടുക്കുക, നീ ഒന്ന് വന്നേ വാ, വലിയ മഴ വരുന്നു, നീ ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു. ദാ ചേച്ചി വരുന്നു എന്നും പറഞ്ഞ് സാറിനോട് വീണ്ടും വീണ്ടും വരാനായിട്ട് ശ്രുതി പറഞ്ഞു. പക്ഷെ സാർ വന്നില്ല. സാർ അങ്ങനെ വരാതായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇറങ്ങി. ശ്രുതി ഇറങ്ങിയിട്ട് നേരെ പ്രീതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പ്രീതിക്കരികിലേക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞപ്പം എന്താ മോളെ നീ ഇങ്ങനെ ഇത്രയും താമസിച്ച്, നീ ഇത് നനഞ്ഞോ, നീ ഇതാകെ നനഞ്ഞിരിക്കുന്നേ, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുക. ഒന്നും പറയണ്ടേ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഇവരകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും happy birthday my dear Preethi എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് സ്വയം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. എന്താ ആകാശ് സാർ ഒരു ബർത്ത്ഡേ വിഷസ് ഒക്കെ എന്ന് കൂടെയുള്ള ഡ്രൈവർ അന്നേരം ആകാശിനോട് ചോദിച്ചു. ബർത്ത്ഡേക്ക് ഇവിടെ ഇറങ്ങേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഇല്ലില്ലില്ല പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങ് പോയപ്പം അയ്യോ ആകാശാറ് പോയോ എന്ന് ചോദിച്ചു. ആകാശാറോ അതാരാന്ന് ശ്രുതിയോട് പ്രീതി ചോദിക്കാം. ആകാശാറ് നമ്മുടെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നേ, എന്ത് സ്നേഹമുള്ളൊരു മനുഷ്യനാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കാം. ആ എന്താ നീ ലേറ്റ് ആയത്, നിനക്കെന്താ പറ്റിയെന്നൊന്ന് പറയാൻ പറഞ്ഞു. എന്താ അശ്വിൻ സാറായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ അയാളുടെ കാര്യം നമുക്ക് സംസാരിക്കണ്ടേ ചേച്ചി, സംസാരിച്ചാൽ ഇനി ബാക്കിയുള്ള ദിവസം കൂടി പോയി കിട്ടുമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് നീചനാ അയാളെന്നൊക്കെ പറഞ്ഞു ശ്രുതി. അപ്പോൾ അതേ പിള്ളേരെ നിങ്ങളവിടെ എന്തെടുക്കാ, ഞാനങ്ങോട്ട് വരണോ എന്നും ചോദിച്ച് അകത്ത് നിന്ന് ആൻറ്റി അല്ല ഇല്ല വേണ്ട ഞങ്ങളങ്ങ് വരുവാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇവർ നിൽക്കുമ്പോൾ ചേച്ചി ദേ എന്നോട് ചേച്ചിക്ക് ദേഷ്യം വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു. ദേഷ്യമോ എന്തിന്, ഞാൻ കാരണം ബർത്ത്ഡേ സെലിബ്രേഷൻ കൊള്ളായില്ലേന്ന് ചോദിച്ചപ്പം അതിലൊന്നും വലിയ കാര്യമില്ലല്ലോ മോളെ, നിന്നെ കാണാഞ്ഞ് ഞാനും അമ്മായിയൊക്കെ എത്രമാത്രം വിഷമിച്ചു എന്ന് നിനക്കറിയാമോ, ശ്യാം സാറ് നിന്നെ തിരക്കി പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു നേരം. സോറി ചേച്ചി, ഞാൻ നേരത്തെ വരണം എന്ന് കരുതിയതാ, പക്ഷെ ആ ദുഷ്ടൻ സമ്മതിച്ചില്ല. പക്ഷേ അശ്വിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ശ്രുതിയോട് ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങിയിരിക്കുന്നു. വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം എനിക്കിപ്പോൾ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെയായി. വെറുത്ത് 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 വെറുപ്പിന്റെ അവസാനം അശ്വിന് നമ്മുടെ ശ്രുതിയോട് പ്രണയം. അപ്പൊ അങ്ങനെ അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചേച്ചി അനിയത്തെ വിളിച്ചോണ്ട് പോവാ. അങ്ങനെ ഇവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ശ്യാം അങ്ങോട്ടേക്ക് വരുന്നത്. ശ്യാമൻ ഇവരെ കണ്ടപ്പോൾ സന്തോഷമായി. ആ ശ്രുതി എത്തിയോ, ശ്രുതിയെ കാണാതെ ഇവരെല്ലാവരും ആകെ ടെൻഷൻ ആവുമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം എന്ത് പറയാനാ ശ്യാം സാറേ, ഓരോ വിധിയാണെന്ന് പറഞ്ഞു. ഞാൻ വലിയൊരു കെണിയിൽ അകപ്പെട്ട് പോയെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ശ്യാം സാർ ഇവിടെ ഉണ്ടായത് സന്തോഷമായെന്ന് പറഞ്ഞു. ശ്രുതി വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാൻ എൻ്റെ അത്യാവശ്യ യാത്രകൾ ക്യാൻസൽ ചെയ്ത് ഇവിടെ നിന്നത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ടെന്ന് ശ്രുതി പറഞ്ഞു. സാറ് വാ, നമുക്ക് ചേച്ചിയുടെ കേക്ക് മുറിക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിച്ചപ്പോൾ ഒരു നിമിഷത്തേക്ക് ഇങ്ങനെ ആലോചിച്ച് നിന്ന് നമ്മുടെ ശ്യാമ. എന്താ സാർ ആലോചിക്കുന്നേ? ഒന്നുമില്ല, തന്നെ നനഞ്ഞു കുളിർന്ന വേഷം കണ്ട് നോക്കിയതാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പ്രീതിക്ക് എന്തോ പോലെയായി. പോയി തല ശരിക്കും തോർത്തണം, ഇല്ലെങ്കിൽ പനി പിടിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി തുമ്മാൻ തുടങ്ങി. അപ്പോഴേക്കും പ്രീതിക്കും വിഷമായി. അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് അശ്വിൻ ശ്രുതിയോട് ചെയ്ത ക്രൂരതയെക്കുറിച്ച് ഓർത്ത് നമ്മുടെ ശ്യാം ഇങ്ങനെ അവിടെ ദേഷ്യപ്പെട്ട് അവിടെ നിൽക്കുക. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അശ്വിനെയും ചേച്ചിയെ കാണിക്കുന്നത്. മഴ നനഞ്ഞ് കയറി വന്ന അനിയനെ വഴക്കും പറഞ്ഞ് തലയൊക്കെ തോർത്തി കൊടുക്കണു ചേച്ചി. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് ആ വല്യമ്മ പനിക്കാപ്പി തയ്യാറാക്കി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇതങ്ങോട്ടേക്ക് ഇങ്ങ് ചെന്നാൽ പനിയും ജലദോഷവും ഒന്നും വരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ അപ്പച്ചി അവിടെ ഓരോ ഇംഗ്ലീഷും പറഞ്ഞു വന്നു. നീ ഒന്നും മിണ്ടാതിരിക്കാവോ, നിന്റെ ഒരു ഒടുക്കത്തെ ഇംഗ്ലീഷ്, ഈ ഇംഗ്ലീഷ് പറഞ്ഞ് മനുഷ്യനെ മനസ്സൊന്നും മടുപ്പിക്കാതിരിക്കാവോ? ഓ ആ രജനിയോട് ഞാൻ പറയാൻ മനസ്സിൽ വെച്ചിട്ടാണോന്ന് ചോദിച്ചപ്പം ഞാൻ മനസ്സിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, വീട്ടിൽ വരുന്നവരോട് മാന്യമായി പെരുമാറുക എന്നുള്ളത് കുടുംബത്തിൽ പിറന്നവരുടെ സംസ്കാരമാണെന്നൊക്കെ അമ്മ പറഞ്ഞപ്പം ആ that agree. പക്ഷെ വരുന്നവർക്ക് ആ മാന്യത കാണിക്കണ്ടേ? അവരെന്തിനാ അഞ്ജലി മോളോട് മുള്ളും മുനിയും വെച്ച് സംസാരിച്ചത്? അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ റെസ്പോണ്ട് ചെയ്തു. അതിലിപ്പോ തെറ്റെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് അപ്പച്ചി ഇങ്ങനെ ഓരോന്ന് പറയാം. അപ്പൊ അവര് ചേച്ചിയോട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു അശ്വിൻ.
അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല. അതൊരു ബിഗ് സ്റ്റോറിയാണ് മോനെ, ഇപ്പൊ പറഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ അഞ്ജലിക്ക് എന്തോ കുറ്റവും കുറവും ഒക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചതായിട്ട് അശ്വിനോട് പറയാം. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നിന്റെ ഗ്രാൻഡ് മദറിന് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓ ഈ എൻ്റെ പൊന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് അവൻ അവസാനം നേരത്ത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, ആർക്കായാലും സങ്കടം തോന്നില്ലേ എന്നൊക്കെ ചോദിക്കുക അന്നേരം വല്യമ്മ അവിടെ നിന്ന്. എനിക്ക് ആരോടും പരാതിയും പരിഭവവും ഒന്നും ഇല്ലാന്ന് അന്നേരം പറഞ്ഞു അഞ്ജലി. എന്നെയല്ലേ ഇവിടെ എല്ലാവർക്കും കളിപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണു. ചേട്ടനും വരാമെന്ന് പറഞ്ഞു, നീയും നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോ പൂജയുടെ സമയത്ത് ആരും ഉണ്ടായില്ലെന്നൊക്കെ പറയും അഞ്ജലി. പിന്നെ എങ്ങനെയാ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അഞ്ജലി തന്റെ സങ്കടങ്ങളൊക്കെ പറയുന്നു. അതെങ്ങനെയാ കാശുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലല്ലേ, അതിനിടയ്ക്ക് ചേച്ചിയുടെ സ്നേഹം എന്ത്, അച്ഛമ്മയുടെ സ്നേഹം എന്ത്, കുടുംബത്തിന്റെ സ്നേഹം എന്ത്, ഇതൊന്നും നിനക്കും പ്രശ്നമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അശ്വിനെ കുറ്റപ്പെടുത്തുന്നു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അശ്വിനും ഭയങ്കര ദേഷ്യം, തുള്ളിച്ചാടി കയറിപ്പോയിട്ടോ അശ്വിൻ. അപ്പോ അമ്മ എന്ത് പണി കാണിച്ചത്, ഇപ്പോഴാണോ അവനോട് ഇതിനെപ്പറ്റിയൊക്കെ ടോക്ക് ചെയ്യേണ്ടത്? അല്ലെങ്കിലേ അവന് ഗോഡെന്ന് കേട്ട ഡബിള് കുരിശ് കണ്ടതുപോലെയാണ്. സിസ്റ്റർ ഒരാളുള്ളത് ഏത് നേരവും പ്രാർത്ഥനയും വഴിപാടുമായിട്ട് നടക്കുന്നു. ബ്രദറാവട്ടെ ഗോഡെന്ന് കേട്ടാലോ കിടന്ന് തുള്ളാനും തുടങ്ങും. പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ല, നോബഡി നത്തിങ് എന്നൊക്കെ പറഞ്ഞ് ചേച്ചിയുടെ ഒടുക്കത്തെ ഇംഗ്ലീഷൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക, മുറി ഇംഗ്ലീഷൊക്കെ ആയിട്ട്. അങ്ങനെ ആ ഒരു സംസാരം കഴിഞ്ഞ് അശ്വിൻ മുറിയിലേക്ക് എത്തി. കൊണ്ടുവന്ന് കൊടുത്ത ചുക്കാപ്പിയും കാര്യങ്ങളൊക്കെ കുടിക്കുന്നു. കുടിച്ചുകൊണ്ടിരുന്നിട്ട് ഫോൺ എടുത്ത് ലാവണ്യയെ വിളിച്ചു. അപ്പോൾ യെസ് ഡിയർ പറഞ്ഞോളാൻ പറഞ്ഞു. ആ ശ്രുതിയുടെ നമ്പർ എത്രയും പെട്ടെന്ന് എനിക്ക് സെൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എന്തു പറ്റി, എന്തിനാ ഈ നേരത്ത് നിനക്ക് അവളുടെ നമ്പർ ചോദിച്ചപ്പം കമ്മോൺ ലാവണ്യ, പറഞ്ഞതനുസരിക്ക് നീ അവളുടെ നമ്പർ സെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ നമ്പർ സെൻഡ് ചെയ്യണം, that's all. നമ്പറൊക്കെ ഞാൻ സെൻഡ് ചെയ്യാം, എന്താ മോനെ നിനക്ക് ഈ നേരത്ത് അവളുടെ നമ്പർ വെച്ചൊരു ചുറ്റിക്കളിയെന്ന് ചോദിച്ചു. അപ്പൊ Lavanya do what I say, number അയക്കാൻ പറഞ്ഞാൽ നമ്പർ അയക്കുക, മനസ്സിലായോ? അതിനപ്പുറം ഭാരിച്ച കാര്യങ്ങളൊന്നും നീ ചിന്തിക്കണ്ട എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ ഞാൻ സെൻഡ് ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ലാവണ്യക്ക് നേരത്തേക്ക് അവിടെ ഇളക്കം തുടങ്ങി. ദൈവമേ ഇനി ഇവൻ അവളോട് വല്ല പ്രണയമാണോ എന്നൊക്കെ ഉള്ളൊരു പേടി. അശ്വിൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ തുമ്മിക്കൊണ്ടേ ഇരിക്കുക. അവിടെ കേക്ക് മുറിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. അപ്പോൾ ഇങ്ങനെ കേക്കിൽ കത്തിക്കാനുള്ള മെഴുകുതിരി തീപ്പെട്ടി ഉരച്ച് കത്തിക്കുമ്പം ഓരോ തുമ്മലിനും ആ തീപ്പെട്ടി അങ്ങ് കെട്ട് കെട്ട് പോകുന്നു. അപ്പോൾ ശ്യാം പറഞ്ഞു, ദേ ഇനിയിപ്പോൾ ഇതിന് നിൽക്കണ്ട, ഞാൻ കത്തിച്ചോളാവെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്യാമം കത്തിച്ചു. അപ്പോഴത്തേക്ക് അമ്മായി ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കി കേട്ടോ. അപ്പൊ ഇങ്ങനെ കത്തിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും തുമ്മി. അപ്പോഴത്തേക്കും തുടങ്ങി. പാതിര വരെ ജോലിക്ക് പോയിട്ട് അവൾ ഓരോന്ന് കാണിച്ചു വെച്ചിട്ട് വന്ന് തുമ്മുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇതെന്തറിഞ്ഞിട്ടേ പറയുന്നതെന്ന് ചോദിച്ചു ശ്രുതി. ദേ അതെന്റെ മുതലാളി ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു. നിന്റെ മുതലാളി അല്ലേ, പിന്നെ ആരാതോ, പിന്നെ ആരുടെ കാറിലാടി നീ കയറി വന്നതെന്നൊക്കെ ചോദിച്ചു. അയ്യോ അത് പിന്നെ ഇവിടുന്ന് ശ്യാം നിന്നെ തിരക്കി വന്നിട്ട് അവന്റെ കൂടെ പോരാൻ നിൽക്കാതെ വല്ലവന്റെ കാറിലാണോ നീ വന്നതെന്നൊക്കെ ചോദിക്കുക. ഇപ്പൊ അറിയണം ആരാ അയാള്, എനിക്ക് അറിഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മായി വഴക്കുണ്ടാക്കുമ്പം അമ്മായി അതിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആകാശ് സാറാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇങ്ങനെ പ്രീതി നിൽക്കുക. അതൊക്കെ വിടമ്മായി, ഇപ്പൊ കേക്ക് കട്ടിങ് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ പ്രീതി കേക്ക് വേഗം കട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പ്രീതിയെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിക്കുന്നു. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് അവർ കേക്ക് കട്ട് ചെയ്തു. സന്തോഷത്തോടു കൂടി ആ ഒരു നൈറ്റ് അവരുടേതായ ഇതിൽ അങ്ങനെ കഴിഞ്ഞങ്ങ് പോണു. അങ്ങനെ നമ്മുടെ ശ്രുതി വളരെ സന്തോഷത്തോടെ ചേച്ചിക്കുള്ള ഗിഫ്റ്റുമായിട്ട് ചെന്നു. അപ്പോൾ ഈ ഷോള് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി. ഈ ഷോൾ അന്വേഷിച്ച് ഞാൻ ഒരുപാട് നടന്നത്, ആ ഷോള് തന്നെ നീ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നല്ലോ, സന്തോഷമായി ചേച്ചിക്കെന്നൊക്കെ പറഞ്ഞപ്പം അത് പിന്നെ ചേച്ചി ഇത് ഞാൻ വാങ്ങിച്ചതല്ല എന്ന് പറഞ്ഞു. അനിയത്തി ചേച്ചിയോട് സത്യസന്ധമായിട്ട് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുവാ പ്രീതി, ഇത് ആകാശ് സാറ് ചേച്ചിക്ക് തരാൻ വേണ്ടി തന്നതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രീതി ഇങ്ങനെ മൊത്തത്തിൽ നോക്കുക. ശ്യാം ഇതൊക്കെ കേട്ട് ആകെ വട്ട് പിടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ചേച്ചിക്ക് ഗിഫ്റ്റ് മേടിക്കാൻ പറ്റിയില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് സോറിയൊക്കെ പറഞ്ഞപ്പോൾ സാരമില്ല, എന്നാലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണല്ലോ നീ എനിക്ക് കൊണ്ടുവന്ന് തന്നത്, ഒത്തിരി സന്തോഷമുണ്ട് മോളെ എന്നൊക്കെ പറയാ കേട്ടോ. അപ്പോഴേക്കും പ്രീതി മോളെ എന്നും പറഞ്ഞ് ദേ അമ്മായി വിളിച്ചു. അപ്പൊ പ്രീതി അകത്തേക്ക് കയറിപ്പോയി. പ്രീതി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്യാമും ശ്രുതിയും മാത്രമായി അവിടെ. ശ്യാം എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അല്ല, ശ്രുതിയെ ഇവിടെ കൊണ്ട് വിട്ടാൽ ആ ഓഫീസിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അതെ ആകാശ് സാറ് എന്ത് പാവാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചു. എത്ര മാന്യമായിട്ടാ ആൾക്കാരോട് ഇടപെടുന്നതെന്നൊക്കെ അറിയാവോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഈ അശ്വിൻ സാറുണ്ടല്ലോ, അശ്വിൻ സാറാ, ഓ അതൊരു കാട്ടുപോത്താ, തോന്നി കാട്ടുപോത്ത്. അയാളെ സഹിക്കാൻ പറ്റില്ല. അയാളുടെ നോട്ടവും ഭാവവും സംസാരവും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം ആളൊരു രാക്ഷസനാണെന്ന്. കണ്ട കടലമുട്ടയെ പോലൊക്കെ ഇരിക്കുമെങ്കിലും ആ മനസ്സ് നിറയെ അഹങ്കാരം ആർത്തിയാ. ഓ എനിക്ക് ഇഷ്ടേ അല്ല അയാളെ എന്ന് നമ്മുടെ ശ്രുതി അന്നേരം പറഞ്ഞു. അപ്പോഴും ശ്യാമിന്റെ മുഖത്ത് എന്തൊക്കെയോ ഒരു ഭാവമാറ്റം. വേണ്ട വേണ്ട, അയാളുടെ കാര്യം പറഞ്ഞാൽ തന്നെ ഇന്നത്തെ ഈ സന്തോഷം ഫുള്ള് പോകും. സാർ ഒരു കഷ്ണം കേക്ക് കൂടെ കഴിക്കുകയും ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് പോയി. ശ്യാം അന്നേരം എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ശ്യാമിന് ശരിക്കും പറഞ്ഞാൽ എന്താണ് ആ ഒരു ആലോചനയുടെ പിന്നിലെ രഹസ്യം എന്നുള്ളത് ചിന്തിക്കാൻ കൂടി മറ്റുള്ളവർക്കാർക്കും കഴിയുന്നില്ല. അപ്പൊ അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചിന്തകളും ഒക്കെ ആയിട്ട് നമ്മുടെ ശ്യാം അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഫോണിലേക്ക് കോൾ വന്നു. അപ്പോൾ വീട്ടിൽ നിന്നാവും, ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് അച്ഛനോട് പറഞ്ഞിരുന്നു എന്നും പറഞ്ഞ് ഫോൺ എടുത്തു. ഹലോ, സോറി അച്ഛാ, ഇവിടുത്തെ തിരക്ക് കാരണം അങ്ങോട്ടേക്ക് വിളിക്കാൻ പറ്റിയില്ല എന്നും ഫുഡ് കഴിഞ്ഞ് വിളിക്കാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഫോണിലൂടെ അച്ഛനാന്ന് വിചാരിച്ച് പറയുമ്പം അപ്പുറം ഇന്ന് ഹലോ എന്ന് വെക്കുന്നത് Ashwin. What nonsense are you talking bloody fool എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം ഹലോ നിങ്ങൾ ആരാ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആരാ സംസാരിക്കുന്നത് എന്ന് ആദ്യമേ ചോദിക്കണ്ടേടിന്ന് ചോദിച്ച അമ്മായി അപ്പം അങ്ങോട്ടേക്ക് വന്നു. ഇങ്ങനെ വാലും തുമ്പൂല്ലാത്തൊരു പെണ്ണ് ഇങ്ങ് കൊണ്ടുവാ എന്നും പറഞ്ഞിങ്ങനെ അമ്മായി വന്നപ്പോൾ ഇത് വീട്ടിൽ നിന്നല്ല, ഇത് വേറെ ആരോ നമ്പർ തെറ്റി വിളിച്ചതാന്നാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. ഹലോ, നിങ്ങൾ ആരാ സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുന്നു. അപ്പോഴേക്കും കഴിഞ്ഞു നിന്റെ ബബ്ബാന്ന് അശ്വിൻ. എന്നാൽ ഞാൻ ആരാണെന്ന് പറയാം, അശ്വിൻ സൈറാ അതാണ് എൻ്റെ പേരെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഞെട്ടിപ്പണി കിട്ടി. ആ ഒരു ഇതിലിങ്ങനെ രണ്ടുപേരും കൂടെ അന്താളിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും എല്ലാവർക്കും നമ്മുടെ ഈ കഥ കാണാൻ സാധിക്കാത്ത ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കഥ എല്ലാവർക്കും അറിയാനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ പ്രമോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുകയാണ്. നല്ല മനോഹരമായ ഒരു കഥയാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതോ ജന്മ കൽപ്പനയിൽ നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റോറി തന്നെയാണ് അതിലുള്ളത്. പക്ഷേ സമയത്തിൻ്റെ ആ ഒരു കാരണം കൊണ്ട് പലർക്കും അത് കാണാൻ കഴിയുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.